നഗരങ്ങളിലെ ഭൂമിയുടെ വിവരങ്ങൾ നക്ഷ സർവേയിലൂടെ ശേഖരിക്കുന്നു. ജില്ലയിൽ കാസർഗോഡ് നഗരസഭയിലാണ് സർവേ തുടങ്ങിയത്. പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം കാസർഗോഡ് മുനിസിപ്പൽ വനിതാ ഹാളിൽ N A Nellikunnu M L A നിർവഹിച്ചു.
Digital India Land Records Modernisation പ്രോഗ്രാമിന്റെ കീഴിൽ നഗരപ്രദേശങ്ങളിലെ എല്ലാ ഭൂമികളും ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നക്ഷ പദ്ധതിയിലൂടെയാണ് തിട്ടപ്പെടുത്തുന്നത്. ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തെ സംബന്ധിച്ച വ്യക്തിഗത തർക്കങ്ങൾ നിയമപരമായി പരിഹരിക്കുന്നതിനും കയ്യേറ്റങ്ങൾ തടയുന്നതിനും സർവേ സഹായിക്കും. കൃത്യമായ ഭൂരേഖകൾ ഫലപ്രദമായ നഗരാസൂത്രണം സുഗമമാക്കും. വിഭവങ്ങൾ കാര്യക്ഷമമായി വിനിയോഗിക്കുവാനും അടിസ്ഥാന സൗകര്യങ്ങൾ ആസൂത്രണം ചെയ്യുവാനും നിയന്ത്രണങ്ങൾ നടപ്പിലാക്കുവാനും പ്രാദേശിക സർക്കാരുകളെ പ്രാപ്തമാക്കുന്നതാണ് സർവേ. ഇത് ഭൂവിനിയോഗ രീതികൾ വിലയിരുത്തുകയും ഭവനം, ഗതാഗതം തുടങ്ങിയ സേവനങ്ങളുടെ ലഭ്യത നിർണ്ണയിക്കുകയും ചെയ്യും. വസ്തുവകകളുടെ മൂല്യങ്ങൾ വിലയിരുത്തുകയും നികുതികൾ ന്യായമായി ഈടാക്കുന്നതിനും ഫലപ്രദമായി വിനിയോഗിക്കുന്നതിനും സഹായിക്കും. പ്രതിസന്ധി ഘട്ടങ്ങളിൽ അപകട സാധ്യത വിലയിരുത്തുന്നതിനും അടിയന്തര ആസൂത്രണത്തിനും വിഭവ വിനിയോഗത്തിനും അപ്ഡേറ്റ് ചെയ്ത ജിയോ നാഷണൽ ലാൻഡ് രേഖകൾ സഹായിക്കും. പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം കാസർഗോഡ് മുനിസിപ്പൽ വനിതാ ഹാളിൽ N A Nellikunnu M L A നിർവഹിച്ചു.
കേരളത്തിലെ പത്ത് മുനിസിപ്പാലിറ്റികളിലാണ് ഈ നക്ഷ ഇപ്പോൾ നടപ്പിലാക്കുന്നത്. ആ ഒരു പത്ത് മുനിസിപ്പാലിറ്റികളിൽ ഒരു മുനിസിപ്പാലിറ്റി നമ്മുടെ കാസർഗോഡാണ്. ആ ഒരു ഭാഗ്യം നമുക്ക് കൈവന്നിരിക്കുന്നു. ആ ഭാഗ്യം ആരാണോ നമുക്ക് നൽകിയത്, അവരെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുവാനും ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഭൂമിക്ക് വേണ്ടിയുള്ള കലഹം ഇനി ഉണ്ടാവുകയില്ല എന്ന് വിചാരിക്കുന്നു. വെള്ളത്തിന് വേണ്ടിയുള്ള കലഹം, കെട്ടിടങ്ങൾക്ക് വേണ്ടിയുള്ള കലഹം ഒക്കെ നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയും. നക്ഷ കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. ഇത് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ ജനങ്ങളുടെ ജീവിതത്തിലും നമ്മുടെ നാടിന്റെ ആ, പ്രവർത്തന രംഗത്തുമൊക്കെ കാര്യമായ മാറ്റമുണ്ടാക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട്.
നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ മുഖ്യപ്രഭാഷണം നടത്തി. Resurvey assistant director Asif Aliyar, Shamseeda Firoz, P Ramesh, M Lalitha, K P Gangadharan, survey superintendent K V Prasad എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.